കുന്നംകുളത്തെ ഏറ്റവും വലിയ ഫാൻസി ഷോപ്പാണ് കേട്ടോ ഹോൾസെയിൽ സെലക്ഷൻ ഫാൻസി. അതായത് കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ആ, അരി മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോണ വഴിയിലാണ് സെലക്ഷൻ ഫാൻസി ഉള്ളത്. അപ്പോൾ അതായത് കോസ്മെറ്റിക്സിൻ്റെ ഒക്കെ ഒരു ലോകമാണ് കേട്ടോ ഹോൾസെയിലിൽ. കോസ്മെറ്റിക്സ്, അതുപോലെ ഫാൻസി ഐറ്റംസ്, ഇതാണ് ഓണർ കേട്ടോ. ഫാൻസി ഐറ്റംസ്, അതേപോലെ തന്നെ ഒരുപാട് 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 സാധനങ്ങളുണ്ട്. ബുക്സ്, പെന്ന്, പെൻസില്, ഫയല്, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കാണിച്ചാൽ അത്രമാത്രം സാധനങ്ങൾ ഹോൾസെയിലുണ്ട്. എല്ലാം വളരെ തുച്ഛമായ വിലയ്ക്കാണ് ഹോൾസെയിൽ ചെയ്യുന്നത്. അതായത് ഭൂരിഭാഗം അല്ല മിക്ക കടക്കാരും ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഫാൻസി ഷോപ്പും കൂടിയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അടിയിലത്തെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് കേട്ടോ. ഒരുപാട് കാണിക്കാണ്, എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകം കേട്ടോ. വരുമ്പോൾ തന്നെ കണ്ടില്ല കുട്ടികളുടെ ഹെയർ ബാൻഡ് ഹെയർ ബാൻഡ്. അപ്പോൾ പുതിയ ഷോപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും പഴയ ഷോപ്പുള്ള ആൾക്കാർക്കും ഒക്കെ ഹോൾസെയിലായിട്ട് മേടിക്കാൻ പറ്റാവുന്ന ഒരു വലിയ ഷോറൂമാണ് സെലക്ഷൻ ഫാൻസി കേട്ടോ. സെലക്ഷൻ എന്നാണ് കടയുടെ പേര് വരുന്നത്. ഗുരുവായൂർ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. പഴയ ബ- ആര് ചോദിച്ചാലും പറഞ്ഞു തരും സെലക്ഷൻ ഫാൻസിനെ കുറിച്ചിട്ട്. ഒരുപാട് ഹോൾസെയിൽ ഷോപ്പുകൾ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ വില കുറവായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് ഈ ഷോപ്പാണ് കേട്ടോ. ഒരുപാട് തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പല വെറൈറ്റീസുകളുള്ള മാലകൾ, റെയിൻ കോട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ സീസണായി തുടങ്ങി, അപ്പോൾ അതിനുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് വളകളുടെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് കേട്ടോ. ഇത് അടുത്ത ഫ്ലോറാണ് കേട്ടോ. ഈ ഫ്ലോറിലേക്ക് കയറുമ്പോൾ ഇവിടെയാണ് കുടകളും ബാക്കി എല്ലാ കാര്യങ്ങളും ഉള്ളത്. ഇതെല്ലാം സാമ്പിൾസാണ്. ഇതിനെല്ലാ പീസുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സ്, കുട്ടികളുടെ ഏഹ് എന്താ പറയുക വാട്ടർ ബോട്ടിൽസ് ഒക്കെ വെറൈറ്റി ഒരുപാട് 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 വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഹോൾസെയിൽ ഷോപ്പ് കുന്നംകുളത്തില്ല. കുന്നംകുളത്തെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ ഷോപ്പാണ്. ഒരു കുടക്കീഴിലെല്ലാം കിട്ടും കേട്ടോ നമുക്ക്. ഒരു ഫാൻസി ഷോപ്പിലേക്ക് വേണ്ട അല്ലെങ്കിൽ ഒരു സ്റ്റോറിലേക്ക് വേണ്ട അക്സസറീസ് കംപ്ലീറ്റ് കിട്ടും. വാട്ടർ ബോട്ടിൽ, ടിഫിൻ ബോക്സ്, ചോറ് വെക്കുന്നത്, അത് ഇത് എല്ലാം ഉണ്ട്. ബാഗ്, പേഴ്സ്, കുട്ടികളുടെയൊക്കെ ഒരുപാട് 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 വെറൈറ്റീസ് ഉണ്ട്. ഫാൻസിയിലൊക്കെ ഒരു ലോകമാണ് കേട്ടോ. ഒരു ലോകം തന്നെ ലോകം തന്നെയാണ്. ഒരുപാട് തന്നെ ഒരുപാട്. ഇവർക്ക് ഇത് കൂടാതെ ഇവർക്ക് ഗോഡൗൺ ബാക്കി കാര്യങ്ങളും വേറെ ഉണ്ട് കേട്ടോ. അതൊന്നും കാണിക്കാൻ നമുക്ക് സമയമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയപ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ. ഇതാണ് അതിൻ്റെ ബാഗിൻ്റെ സെക്ഷൻ വരുന്നത്. എല്ലാ ബ്രാൻഡ് ബാഗുകളും ഉണ്ട്, ലോക്കൽ ബാഗുകളും ഉണ്ട്. ഏത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള സാധനം എടുക്കാം. ഹോൾസെയിലൊക്കെ ബില്ലിങ്ങൊക്കെ വളരെ വളരെ ഫാസ്റ്റാണ്. എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്കൊക്കെ. കണ്ടില്ലേ, ബാഗിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസാണ്. മാലകൾ, അതുപോലെ തന്നെ വളയൊക്കെ നമ്മൾ ഇട്ട് വെക്കില്ല, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വളകളുടെ ഒക്കെ ഒരുപാട് ബോക്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നെറ്റിപ്പട്ട ഇതൊക്കെ ഹോൾസെയിലാണ്. ഇതെല്ലാം ഈ സാധനങ്ങളൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ ഹോൾസെയിലാണ്, ഒന്നും റീറ്റെയിൽ ഇല്ല. ഹോൾസെയിലാണ് അവർ മെയിൻ. ട്രോഫികൾ, അതുപോലെ തന്നെ മാലകൾ, വളകൾ, വളകൾ ഇട്ട് വെക്കാൻ പറ്റിയ സ്റ്റാൻഡുകൾ, മാലകൾ ഇട്ട് വെക്കേണ്ട സ്റ്റാൻഡുകൾ, അങ്ങനെ ഒരുപാട് സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ അത്രയും അത്ഭുതം തോന്നും നിങ്ങൾക്ക്. അത്രമാത്രം സംഭവങ്ങളുള്ളൂ. കോസ്മെറ്റിക്സിൻ്റെ ഒക്കെ ഒരു ലോകം കണ്ടില്ലേ, എത്ര വലിയ മാല ഇടുന്നതും വള ഇടുന്നതും എല്ലാ സ്റ്റാൻഡുകളും ഉണ്ട്. ചിലർക്ക് അറിയാണ്ട് ചില ആൾക്കാർ പോയിട്ട് കോഴിക്കോട് പോയിട്ട് എടുക്കും ഈ സ്റ്റാൻഡുകൾ. അതുപോലെ തന്നെ വേറെ വല്ല ചെന്നൈയിലൊക്കെ പോയിട്ട് എടുക്കും കേട്ടോ. അതിനൊന്നും ആവശ്യമില്ല. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കുന്നംകുളത്ത് ഉണ്ട് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീട്ടിലൊരു ഭൂരിഭാഗം ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് എടുക്കാറ്. നമ്മളൊക്കെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് ഇവിടെ നിന്നാണ് എടുക്കാറ്. നമുക്ക് ഷോപ്പുള്ളപ്പോൾ കേട്ടോ. ഇപ്പോൾ നമുക്ക് ഷോപ്പില്ല. കോസ്മെറ്റിക്സിൻ്റെ ഒക്കെ ഒരു ലോകം തന്നെ ഒരു ലോകമാണ് കേട്ടോ. ഇതൊക്കെ കോസ്മെറ്റിക്സാണ്. എല്ലാ ബ്രാൻഡും ഉണ്ട്. ലൈക്ക് മീ, കൊളറൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അതുപോലെ തന്നെ പൗഡേഴ്സ്, ക്രീമുകൾ, അങ്ങനെ ഒരുപാട് തന്നെ ഒരുപാട് തന്നെ ഒരുപാട് ബണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കണ്ടത്. എല്ലാ ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കുകൾ, കാര്യങ്ങൾ, എല്ലാ സാധനങ്ങളും ഒറ്റ കൊടുക്കില്ല. ഡാസ്ലർ, ലൈക്ക് മീ, ഇതൊക്കെ ഒറിജിനൽ ബ്രാൻഡാട്ടോ. അതൊന്നും ഡ്യൂപ്ലിക്കേറ്റ് ബ്രാൻഡുകളൊന്നും ഇല്ല കേട്ടോ. കുന്നംകുളം പറയുമ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നു വേണ്ട. എല്ലാ ഒറിജിനൽ സാധനങ്ങളും മാത്രമേ ഉള്ളൂ. ഒരുപാട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഐബ്രോ പെൻസിൽ, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. പറയാനൊന്നും പറ്റില്ല, കാരണം അത്രമാത്രം സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ബേബി പൗഡർ, ബേബി സോപ്പ്, ക്രീമുകൾ, കൺമഷി, അത് ഇത്, കട്ടർ, ഷാർപ്പനേഴ്സ്. അവിടെ ചെന്ന്.